Hello guys, welcome back to yet another review video of Bigg Boss season 7. അങ്ങനെ നമ്മൾ ഇന്ന് എപ്പിസോഡ് 81-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. സംഭവബഹുലമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അതായത് കിച്ചണിൽ വെച്ചിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. പക്ഷേ ഇന്നത്തെ ഇത്തിൽ കണ്ണി എന്ന് പറഞ്ഞാൽ അത് നെവിനാണ്. അതിനെക്കൊണ്ട് നമുക്ക് വീണ്ടും സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പക്ഷെ ആദ്യം തന്നെ കിച്ചണിലുള്ള അനീതി. ഇവനൊക്കെ ഇത്രയും വലിയ പൊട്ടനാണ് ഈ ആര്യനൊക്കെ. ഭക്ഷണം റെഡിയായിട്ടില്ല, ബേസിക് നെസിറ്റിയാണ് ഫുഡ്, വാട്ടർ കാര്യങ്ങളൊക്കെ. അതിൽ ഉൾപ്പെടുന്ന ഫുഡിൽ ഉൾപ്പെടുന്നതാണല്ലോ അൾട്ടിമേറ്റ്ലി വാട്ടറൊക്കെ. ഇന്നലെ രാത്രി ടാസ്കിന്റെ പേര് പറഞ്ഞ് നൂറെയൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് രാവിലെയെങ്കിലും കൃത്യസമയത്ത് ഇവർ എണീറ്റിട്ട് മൂന്നാൾക്കാരാണ് അത് ക്യാപ്റ്റൻ, മൂന്നാൾക്കാർ, നമ്മുടെ അക്ബർ, നെവിൻ, ആര്യൻ. ആര്യനൊക്കെ നല്ല കത്തിക്കേറി പോകുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ എന്തായാലും ആര്യൻ തെറ്റ് തിരുത്തിയിട്ടുണ്ടേ, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ നൂറയൊക്കെ പറയേണ്ടത് ഫുഡ് റെഡി ആയിട്ടില്ല, ഷാനവാസ് എല്ലാവരും പറയുന്നുണ്ട്. ഇവര് തർക്കുത്തരം പറയും ഇങ്ങോട്ടേക്ക്, ഇവരെന്തോ വലിയ സംഭവമാണ്. അതിന്റെ ഇടയിൽ ഒരു കിച്ചൺ ടീം ക്യാപ്റ്റൻ ആക്കി വെച്ചിരിക്കുന്നത് നെവിൻ. ഇവൻ എന്തിനാ അവിടെ നിൽക്കുന്നത്? ആനിമോളൊക്കെ പറഞ്ഞത് പക്കാ കറക്റ്റ്. പറയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല ഇവൻ അവിടെ നിൽക്കുന്നത്. ഇവൻ എന്തൊരു ഊളയാണ്. ഇത്രയും ദിവസം ഇവനെയൊക്കെ വോട്ട് ചെയ്ത ആൾക്കാരനൊക്കെ എന്തൊക്കെയാണ് ഇവനവിടെ കിടന്ന് കാണിക്കുന്നത്? ധാർഷ്ട്യം എന്നല്ലാണ്ട് ഒന്നുമില്ല. ഫുഡിന്റെ പേരിലാണ് ഓരോ ഇതാക്കുക. ഞാനിന്ന് ഒരു ഉപ്പേരിയും ഇതുവേ ഉണ്ടാക്കും, കറി ഉണ്ടാക്കാൻ പറ്റില്ല. ഇത്രയും ദിവസം അനുമോളൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ നല്ല രീതിയിൽ സാധാരണക്കാരെക്കാട്ടും അടിച്ചു കയറ്റുന്നുണ്ടല്ലോ. അതും ലാലേട്ടൻ വരെ പറഞ്ഞിട്ടുണ്ട്, സാധാരണ ഈ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും വണ്ണം കുറയുക ചെയ്ത്, വണ്ണം കൂടുക ചെയ്തിട്ടുള്ളത്. അപ്പൊ ഫുഡ് അത്ര ഇമ്പോർട്ടന്റ് ആണ് ഈ പേഴ്സണ്. എന്നാൽ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുക, അവർക്ക് വിശക്കുണ്ടെങ്കിൽ അവർ മെഡിസിൻ കഴിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ മറ്റുള്ള രണ്ട് ക്യാപ്റ്റനെയും കൂടി ഊളയാക്കുക. ഈ സമയത്തൊക്കെ പ്രതികരിക്കണം ഹേ, എന്നാലേ നിങ്ങൾക്കൊക്കെ ഫസ്റ്റ് റാങ്ക് അടിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഫസ്റ്റ് പ്ലേസ് അടിക്കാൻ പറ്റൂ. ഇന്നും അവിടെ ഒരു ക്യാപ്റ്റൻസി അല്ലെങ്കിൽ ഇന്നും അവിടെ ഒരു ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ പോകുന്ന ഒരു വിന്നർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണർന്ന് വന്നിട്ടില്ല. അപ്പൊ ഈ ഒരു ടൈമൊക്കെ ഇതുപോലെയുള്ള വിഡ്ഢി അനീതി കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നവരാണ് മുന്നിലോട്ടേക്ക് വരിക. ഇവിടെ അനുമോൾ സ്കോർ ചെയ്തു, ആര്യൻ നൈസായിട്ടൊന്ന് രക്ഷപ്പെട്ടു എന്ന് പറയണം. ആര്യൻ പറഞ്ഞു അവരെ ഭാഗത്താണ് തെറ്റ്. ആര്യൻ കാരണം വൈകുന്നേരം വരെ ടാസ്ക് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മറ്റേ എൻഡ്യൂറൻസ് ടാസ്ക്. നമുക്കറിയാം, അതിന്റെ ഓക്കെ എക്സ്ക്യൂസ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ബാക്കിയുള്ള രണ്ടാൾക്കാർ എന്ത് എക്സ്ക്യൂസാണ് പറയുന്നത്? അതുപോലെ അനുമോളെ പിന്നിൽ നിന്ന് മാറാതെ പോയി ചൊറിഞ്ഞോണ്ടേ ഇരിക്കുക. ബെഡിലൊക്കെ വെള്ളം കോരി ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അനുമോളെടുത്ത് അവിടുത്തെ എല്ലാ അല്ലെങ്കിൽ അവന്റെ ബെഡിലെടുത്തിട്ട് വെള്ളം കോരി ഒഴിക്കേണ്ടായിരുന്നു. ഇവൻ ആരാന്നാ വിചാരം? ഇവന്റെ ചീട്ട് കീറി ഇവൻ ഈ വീക്ക് പോകുമെന്ന് ഈ വേട്ടാവളയൻ അറിയാം. അതുകൊണ്ടാണ് അവിടെ ഇരുന്നിട്ട് ഈ മാതിരി തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പ്രതികരിക്കാനുള്ള ആൾക്കാരില്ല. ഈ ബിഗ് ബോസ് ഒക്കെ കണ്ടസ്റ്റൻസിനെയൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെപ്പോലെ പറയാൻ ഇതുള്ള ആൾക്കാരുണ്ട് അവിടെ.
നമ്മളൊക്കെ ഇവിടെയായി പോയി അവിടെ കുറെ സാബുമാനും വേറെ അങ്ങനത്തെ കുറെ ആൾക്കാരൊക്കെയാണല്ലോ പിടിച്ചിട്ടിരിക്കുന്നത്. പ്രതികരിക്കാൻ പറ്റണം, പറയാൻ പറ്റണം. തോന്നിയാസം കാണിക്കാനല്ല അവിടെ വന്നിരിക്കുന്നത്. നിന്റെ ചീട്ട് കീറുന്ന സമയമായിരിക്കുമ്പോൾ നീ അവിടെ കാണിക്കുന്ന തോന്നിയാസങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ നിന്റെ ക്യാരക്ടർ എക്സ്പോസ്ഡ് ആവുക. നീ ഇനി പുറത്തിറങ്ങിയാലും നിനക്കൊരു ജീവിതം ഉണ്ട് എന്ന് ആലോചിക്കണം. അതെന്തായാലും വലിച്ചു കീറിയിട്ടുണ്ട്. നിന്നെയൊക്കെ ബാക്കിൽ നടക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവനെയൊക്കെ അവസ്ഥ എന്താണ്? പുച്ഛത്തോടു കൂടി മാത്രമേ സമൂഹത്തിൽ വിവേകമുള്ള പ്രേക്ഷകർക്ക് നിന്നെയും നിന്റെ കൂട്ടാളികളെയും കാണാൻ പറ്റും. അമ്മാതിരി തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത് മഹാശു വൃത്തികേട്. കിച്ചണിൽ കയറി കാണിക്കുന്നത് പറഞ്ഞാൽ എന്തോ ഡിക്റ്റേറ്റർ ആണെന്നാ വിചാരം. അമ്മാതിരി രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള പ്രവൃത്തിയും കൂടി ആയിട്ടുണ്ട്. എന്തായാലും ഇവൻ ഈ വീക്ക് ഔട്ട് ആവുന്നുള്ള കാര്യം എന്തായാലും ഉറപ്പായി. വോട്ടിംഗ് സ്റ്റാറ്റസ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ അനുമോള്, ഷാനവാസ് പിന്നെയും ഒന്ന് പച്ച കയറുന്ന ഗ്രാഫ് ഒന്ന് ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ, ആര്യൻ, നൂറയൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഉള്ള ടാസ്കുകളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതായത് അവിടെ സാബുമാനും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഘടാഘടിയന്മാരൊക്കെ ഉള്ളപ്പോൾ നൂറ ഫസ്റ്റും സെക്കൻഡും പ്ലേസിങ്ങിന് എത്തിക്കൊണ്ടേയിരിക്കും കൺസിസ്റ്റന്റ് ആയിട്ട് എന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പം കറന്റ് ആര്യനാണ് നമ്പർ 1 നിൽക്കുന്നത്. ആര്യൻ ബുദ്ധിപരമായി പ്രവർത്തിച്ചാൽ ആര്യന് കപ്പടിക്കാൻ അല്ലെങ്കിൽ നമ്പർ 1 or 2 സെക്കൻഡെങ്കിലും ആവാനുള്ള ചാൻസ് ഉണ്ട്. 1 ഒരിക്കലും ആവില്ല. 100% 100% 100% 1 ഒരിക്കലും ആവില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പം കറന്റ് നടക്കുന്നത്. ഏതാനും 18-19 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ please do subscribe to channel. അത് വലിയൊരു സപ്പോർട്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തൂ. Will come with another video next time. Until then take care and bye bye guys.